ഹലാലുണ്ട്, ഹറാമുണ്ട്, വുജൂബുണ്ട്. ഹക്കീക്കത്തിൽ കീഴുള്ള തനിക്കുണ്ട്.
അള്ളാഹു മാത്രമാണ്, അള്ളാഹുവിന്റെ പ്രവൃത്തിയാണ് ഹക്കീക്കത്തിൽ. ഫീലുള്ള
ഒഴിവുള്ള ഷറയിൽ പോൽ റഹ്മത്ത് നമുക്കൊന്നില്ല. ഷറയില്ലായിരുന്നെങ്കിൽ കര കാണൂല.
കല കാണൂല.
ശരീരത്തെ അറിഞ്ഞു നീ തുടങ്ങലാണ്
ശരീരത്തെ അറിഞ്ഞു തുടങ്ങലാണ്, ശരീരത്തെ അറിഞ്ഞു തുടങ്ങലാണ്.
കമാലുകൾ.
ആ ശരീരത്തിലപ്പുറം ഇരിക്കുന്നു. പിന്നെ എന്നിട്ട്
ഷറയില്ലായിരുന്നെങ്കിൽ കാണൂല, കര കാണൂല.
അത് കാണൂല.
ശരീരത്തെ അറിഞ്ഞു നീ തുടങ്ങലാണ് ഷറഫായ ഹക്കീക്കത്ത് കമാലുമാണ്.
കമാൽ, കമാൽ എന്ന് പറഞ്ഞാ മറ്റേ കമാൽ,
കമാല് പൂർണ്ണത, പൂർണ്ണത, കമാല് പൂർണ്ണത, പൂർണ്ണത,
കമാല് പൂർണ്ണതയല്ലേ ദർശനം, എന്താ പറയാ?
പൂർണ്ണത. കാമില്
കമ്പിൾ.
ഹക്കീക്കത്ത് കമാലുമാണ്.
ആ
പിന്നെ അതിനപ്പുറമില്ല. അത് നീയായി ഇരിക്കുമ്പോൾ ശരീഅത്താണ്, അത് അള്ളാഹു തനിക്കുമ്പോൾ ഹക്കീക്കത്താണ്.
ആ നിങ്ങൾ മനുഷ്യനായ മജീദാണെങ്കിൽ അത് ശരിയത്താണ്.
ശരിയത്താണ്,
നിങ്ങൾ അള്ളാഹു ആണെങ്കിൽ അത് ഹക്കീക്കത്താണ്.
ഹക്കീക്കത്താണ്.
ആ അള്ളാഹുവിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു. പിന്നെ നിങ്ങളിപ്പോ ആകെ മാറി മറിയാൻ നോക്കുക.
പിന്നെ സാധാരണ അള്ളാഹു
പറഞ്ഞാ പോരാ, നിങ്ങൾ അള്ളാഹു ആവണമെന്ന്.
ഉണ്ട്. നിങ്ങൾ 2-3 പേര് വരുന്നതിന് മുമ്പ് ആ കാട്ടിനുള്ളിൽ ഹക്കീക്കത്തിലായി.
ഓക്കെ ഓക്കെ, അൽഹംദുലില്ലാ. ബാക്കി പറയും.
ശരീരത്തെ അറിഞ്ഞു നീ തുടങ്ങലാണ് ശറഫായ ഹക്കീക്കത്ത് കമാലുമാണ്. അത് നീയായി ഇരിക്കുമ്പോൾ ശരീരത്താണ്, അത് അള്ളാഹു തനിക്കുമ്പോൾ ഹക്കീക്കത്താണ്. ശരീരത്തിൽ ഹക്കീക്കത്തും ശരീരത്താണ്, ഹക്കീക്കത്തിൽ ശരീരത്തും ഹക്കീക്കത്താണ്. ഒന്ന് പറഞ്ഞു.
വൈദ്യന്മാരെ വീടില് 101 കൂട്ടിയൊരു സാധനം ആവർത്തിച്ചു. ആവർത്തനം.
നിങ്ങളിപ്പോ ശരീരത്തല്ലേ?
ആ
അള്ളാഹു ആയ അള്ളാഹു തന്നെ നിങ്ങളിലുള്ളത്, പക്ഷെ നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ ശരീരത്തിൽ ഹക്കീക്കത്ത് ആണ്, ഹക്കീക്കത്തിൽ ശരീരത്ത്, ഹക്കീക്കത്തിലെ പ്രവർത്തനങ്ങൾ മുഴുവനും ഈ ശരീരത്തിൽ പറഞ്ഞ പ്രവർത്തനം തന്നെ നമ്മൾ നടത്തുന്നു. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും വേണ്ടാത്തരം പ്രവർത്തിക്കുന്നുണ്ടോ അവിടെ? അള്ളാഹു അത് പറഞ്ഞിട്ട് അതിൻ്റെ ഓർഡറിൽ വേണ്ട മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഈ ശരീരത്തിലിരിക്കുമ്പോൾ അള്ളാഹുവിനെ അറിയുന്നില്ല, അവൻ തോന്നിയ മാതിരി പ്രവർത്തിച്ചു പോകുന്നു. നിങ്ങൾ ബാക്കി പറയും.
ശരീരത്തിലിരിക്കുമ്പോ
നിങ്ങൾ വേറെ ഇരിക്കുകയല്ല, അള്ളാഹു അല്ലല്ലോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്ന അവിടെയാണ് അബദ്ധങ്ങളും തെറ്റുകളും പറ്റുന്നത്. ഹക്കീക്കത്തിൽ അള്ളാഹു ആയിരിക്കുമ്പോൾ അവനക്ക് തെറ്റ് പറ്റൂല.
ശരീരത്തിലിരിക്കുമ്പോൾ ആ തെറ്റ് പറ്റുന്നുണ്ട്. മോര്യന്മാരെ ഓതിനും പാടുന്നു ഒക്കെ
അവിടൊക്കെ പോയി നമ്മളെ കാര്യമാക്കാൻ.
നമ്മൾ
നമ്മളെ കാര്യം പറയും.
നമ്മളെ കാര്യം.
അള്ളാഹുവിന് എതിരായി കൊണ്ടാണ് എല്ലാ ദുആയും പ്രാർത്ഥനയും ഒക്കെ ഉള്ളത്.
അവരൊക്കെ നമുക്ക് വിടാം.
അവരെ മനാമിൽ കാട്ടല്ല.
ആ
ശരീരത്തെ ഒഴിച്ചുള്ള ഹക്കീക്കത്തില്ല, ഹക്കീക്കത്തെ ഒഴിച്ചുള്ള ശരീരത്ത്.
ആ ആ
ഒരു
മോനെ ശരിയായി ഒരു നിലക്കും
അറിയണം ശരീഅത്തും ഹഖീഖത്തും ശരിക്ക്, അത് രണ്ടും ഒരുമിച്ചിരിക്കണം മുറക്ക്.
ആ ചേറ്റും പക്കി.
പല ഭാഷയിലും ഇത് ഉറക്കാറുണ്ടെടുത്ത്
ഉം.
പതറൊഴിഞ്ഞ് അറിയണം മണിയായി കരുത്ത്.
ഉം.
ശരീഅത്ത് തുടങ്ങലും ഹഖീഖത്ത് കരുത്തും ശരിക്ക് അള്ളാഹുവിൽ ചെന്നാൽ ഇത് പൂർത്തീകരിക്കും.
ഉം.
അത് ശരിക്ക് ചെല്ലണം.
ഉം.
ശരിക്ക് ചെല്ലണം.
ഇത് രണ്ടും ഇലാഹിന്റെ ഇരുവിധ ളുഹൂറാം.
ഉം.
ഇത് രണ്ടും ഒരുമിച്ചതിന് ദീനൊരുക്കാം. ദീനൊരുക്കാം.
എന്താ
ദീനു
ജീന് കൊണ്ട് ഉരക്കാം അല്ലെ?
കൊണ്ടുരുക്കാം. അറിയണം നുബൂവത്തും വിലായത്തും, അതിനാൽ അറിവാകും ശരീഅത്തും ഹഖീഖത്തും ഇരുവായി.
ഉം. ഉം.
ഭാഗത്തും എന്തിനുമില്ല. വിലായത്ത് ഖുതൂനാണ്, നുബൂവത്ത് ളുഹൂറാണ്. വിലായത്ത് ളുഹൂറായാൽ നുബൂവത്ത് ബാത്തിലാണ്, ബാത്തിലാണ്.
മറയും.
നുബൂവത്ത് ഒളിവായാൽ വിലായത്തെ മറക്കും.
ഉം.
നബിമാരിൽ ഇത് രണ്ടും ഒരുമിച്ച് നിൽക്കും. വിലായത്തെ ഖൈറായി നബിമാർക്ക് ഉരക്കും,
ഒരുക്കും പറയും. ഉം.
വരാസത്തായി നുബൂവത്തെ വലി നിലനിർത്തും.
ഉം.
ഇനി ജമ്മും ഫർക്കും നീ അറിയണം ശരിക്ക്, അത് രണ്ടും വിലായത്തും നുബൂവത്തും ഉരക്ക്.
ഉം.
ഉബൂദിയ്യത്തിന്റെ സ്ഥാനം ഫർക്കാണെന്നറിഞ്ഞോ ഇർഫാൻ.
മോനെ എന്താ ഉബൂദിയത്ത്?
ഉബൂദിയ്യത്ത് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഉലൂഹിയ്യത്ത് പറഞ്ഞാല് ഉബൂദിയ്യത്ത് എന്താണ്?
ഉബൂദിയ്യത്താണ്.
ഉബൂദിയ്യത്ത്
അബ്ദ് അടിമ.
ഉം.
അടിമ, അബ്ദിയ്യത്ത്, അതിനാണ് ഉബൂദിയ്യത്ത് പറയാം. സ്ഥാനം ഫർക്കാണെന്നറിഞ്ഞോ?
ഉം.
ഫർക്ക് എന്നാൽ വ്യത്യാസം ഉണ്ടെന്ന് അറിഞ്ഞു. ഫർക്ക് വ്യത്യാസം.
ഫർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഹ്യമായ ഇത്. ഉം.
ഇർഫാനിൽ നിൽക്കുമ്പോൾ അത് ജുമ്മും എന്നുറച്ചോ. ശരീരത്തിൽ ഭയം ഒഴിച്ചിരിക്കണ്ട കരഞ്ഞോ, ഷറഫായ ഹഖീഖത്തിൽ ഭയം വിട്ടൊഴിഞ്ഞോ. ശരി,
അള്ളാഹു ആവുമ്പോ പിന്നെ അള്ളാഹുവിൽ ചെന്ന് അള്ളാഹു എന്ന ബോധത്തിലാണ് പിന്നെ പേടിക്കാനില്ലല്ലോ. ശരീരത്തിൽ അള്ളാഹു അല്ലാതെ വേറൊരുത്തനായിരിക്കുമ്പോഴാണ് പേടി കഴിയാ. ഉം.
ശരീഅത്തും തരീഖത്തും സൃഷ്ടികൾ നിലയാണ്. ശരിയായി ഫന ആയാൽ സി വല്ലാഹി
ശിവല്ലാഹി ശരിക്കും ഫനായാലും പിന്നെ അള്ളാഹുവായി. ശിവ ശിവ അള്ളാഹു ഇലാഹു.
വല്ലാഹി ഒഴിഞ്ഞുള്ള നില ഹക്കീഖത്താണ്. സൃഷ്ടികളിലെ ഹക്കീഖത്തിൽ അതിൽ ഫനാവിമാണ്. ഇത് തിരിച്ചറിവായാൽ മാരിഫത്താണ്. ഇതിനാകെ ഇരുവശം മതിയാകുന്നില്ല. അത് രണ്ടും ശരീഅത്തും ഹഖീഖത്തും എന്നറിഞ്ഞോ ഇത് രണ്ടും ഒരുമിച്ചിട്ടതിൽ മുങ്ങി തെളിഞ്ഞു. ശരീഅത്തിന് ഹഖീഖത്തെ അറിയണം, അതുപോലെ ശരീഅത്തും ഹഖീഖത്തും അറിയണം ഒരുപോലെ. നുബുവ്വത്തെ നിഷേധിച്ചാൽ അത് സംവിക്കത്താണ്, നിഷേധിച്ചാൽ വിലായത്തെ അത് ജഹാലത്താണ്. ജഹാലത്താണ്.
ജാലത്ത് എന്ന് പറഞ്ഞാൽ എന്താ?
ജഹാലത്തെന്ന അറിവില്ലായ്മ, ജാഹിൽ ജഹാലത്ത്.
അത് എന്ത് നിഷേധിച്ചാലാണ്?
നുബുവ്വത്തെ നിഷേധിച്ചാൽ, നുബുവ്വത്തെ നിഷേധിച്ചാൽ
മയ്യത്തായി നിങ്ങളെ മുന്നിൽ തന്നെ കിടക്കും.
പ്രവാചകന്മാരുടെ നുബുവ്വത്ത് നിഷേധിച്ചാൽ ജഹാലത്തിലേക്കാണ്. ഇത് രണ്ടും ഒരുമിക്കുന്നവൻ സിദ്ദീഖുമാണ്. അത് ഉള്ളും വെളിയെല്ലാം ശരിയാകുന്നതാണ്. ഖുർആൻ നീ അറിയണം ഇലാഹിന്റെ കലാമ, കുറവില്ലാതെ ഇതിലുണ്ട് സകലതും തമാമാണ്,
കുറവില്ല തമ.
തമാമ
പൂർത്തിയാണ്. ഇബാറത്തിൽ ഉരക്കാനായി ഇടമില്ല ശരിക്കും. ഇബാറത്ത് ചിലർക്കുള്ള സഹജമായി കൊടുക്കും.
ചിലക്ക
അന വേറെയായിരിക്കുമ്പോൾ ശരീഅത്തെന്നറിഞ്ഞോ? അന വേറായിരിക്കും.
ഞാൻ വേറെ
അങ്ങനെ വേറെ ആയിരിക്കണം.
അതിനെ വിട്ട് മൈക്ക് പോലും
അടുത്തത്
അന പോയി പനവായി അവനായി ഭവിക്കും. അതിൽ പിന്നെ അവനില്ലാത്തതും ഇല്ലാതിരിക്കും. അവയിടത്തിൽ അന
അള്ളാഹു അല്ലാത്തതല്ലാതിരിക്കും.
അവനല്ലാത്തതും ഇല്ലാതിരിക്കും.
അള്ളാഹു മാത്രമാവും.
അവിടത്തിൽ അന അവൻ തനിയായി നിലക്കും.
കുഴിച്ചിട്ടാൽ
അതിൽ പിന്നെ അത് തന്നെ കസീറത്തിൽ ഉറക്കും. അതിൽ അന്താഹുവായെല്ലാം ഒരുമിച്ച് നിലക്കും. അതീനല്ല എന്നും നാമം പൊതുവായിട്ടിരക്കും.
അത് നാം എന്നും ഒന്നുകൂടി
അതിനല്ലാഹു എന്ന് നാമം പൊതുവായിട്ടുറക്കും.
നാം പൊതുവായിട്ടുരക്കും,
ഉരക്കും ഉരക്കുന്നത് പറയും.
അനുഭാവത്തറിയാതെ
അനുഭവിച്ചറിയാതെ
എതിർക്കേണ്ടതാർക്കും
തകർക്കും.
തകർക്കും. അനുഭവിച്ചറിയാതെ എതിർക്കണ്ട അതിനെ, അത് തകർക്കും.
ദാർക്കും. അത് കൊണ്ടങ്ങൊഴിഞ്ഞാലും വിഷമിക്കാതിരിക്കും.
അത് തകർക്കാതെ നിങ്ങൾ ഒഴിഞ്ഞു പോയാൽ
എങ്ങനെ അത്?
എതിർക്കാതെ നിങ്ങൾ ഒഴിഞ്ഞു പോയാലും വിഷമിക്കാതിരിക്കണം.
ക്ഷമിക്കാതിരിക്കും.
നിങ്ങളെ അതിനെ എതിർത്ത് ഇതാക്കിയിരിക്കുക, എന്നാൽ തകർക്കും നിങ്ങളെ.
തജല്ലിയാത്ത് അനേകമുണ്ടതിൽ മുന്ന് തരാമ തെരിഞ്ഞികൊൾ അതിൽ ഒന്ന് വുജൂദിന്റെ വിധമാ. ഇനി ഒന്ന് ശൂദിന്റെ തജല്ലിയറിഞ്ഞോ അത് നാല് മക്കാമായി വിരിച്ചിരി പറഞ്ഞോ. തജല്ലിയാത്ത് അഫ്ആലിലും മഹബത്തിൽ തെളിഞ്ഞോ തവക്കുലും തസ്ലീമും ഇവയിൽ നിന്നറിഞ്ഞോ. ഇതിൽ മൂന്നാമത്തത് സിഫാത്തിന്റെ തജല്ലിയാണ്. ഇത് ദാതി തജല്ലി എന്നതാണ്. ഇനി ഒരു വിധമാണ് കമാലിന്റെ തജല്ലി, അതാണ് ഔലുൽ ഫനായുടെ ജബറൂത്തിൽ തജല്ലി. ഇത് മൂസാ നബിക്കുണ്ടായത് പോലെ ഇരിക്കും, ഇനി നബി മനാമിൽ കണ്ടത് പോലെ ഇരിക്കും. അലൈഹിമാ മിനല്ലാഹി സലാവത്തു സലാമും അതിൽ ചേർത്ത് നമുക്കുള്ളതാകട്ടെ അതമായി. ഉണ്ടാക്കില്ല, ഞാൻ പാടില്ല.
അത് അതിൻ്റെ അകത്ത് കഴിഞ്ഞു തോന്നുന്നു. അതിൻ്റെ അകത്ത് കഴിഞ്ഞു തോന്നുന്നു. അത് രണ്ടാമത്തതാണ്. റസൂലുള്ളാഹിന്റെ അകത്ത് കഴിഞ്ഞു.
അതിനാൽ വിവരങ്ങൾ പല വക അറിയാനുണ്ട്. റസൂലുള്ളാഹിയുടെ കമാൽ പറയുവാൻ കഴിയില്ല. എന്തൊരു കമാലാണെന്നറിയും അല്ലാഹ്. അതിനെ അറിഞ്ഞു നാം അഴിയണം അവരിൽ കുല്ല. റസൂലുള്ള കനവധി ഖുസൂസിയ്യത്തുകളുണ്ട്, രഹസ്യം അതിലെല്ലാം വളരെ ഉണ്ട്.
ഖുസൂസിയത്തുകളും
വലികള് റസൂലിന്റെ ബുത്തൂനാണ് അവർക്കുമുണ്ട്. വലി പല വിധമുണ്ട്, അതിൽ ഹക്കീഖുകളുണ്ട്.
ഇതിൽ ഹക്കീക്കിങ്ങളുണ്ട്.
ഉണ്ട്.
അങ്ങനെയാണ് കിട്ടണ്ടേ.
അത് അള്ളാഹുവേ എന്ന് വലികൾ വിണ്ട് ദിലി വെളിച്ചമായി തെളിച്ചത്,
ജീലി വെളിച്ചമായി
വെളിച്ചമായി തെളിച്ചത് പറ. അതിൽ നാം ആകണം എങ്കിൽ അതിനൊരു വഴിയുണ്ട്, അത് അള്ളാഹുവിനെ കൊണ്ടവനെ കണ്ട്.
അള്ളാഹുവിനെ കൊണ്ട് അള്ളാഹുവിനെ കണ്ട് അള്ളാഹു അല്ലേ കാണിച്ചില്ല.
അള്ളാഹുവിനെ
ആ
അള്ളാഹുവിനെ കണ്ടുമുട്ടണം നമ്മൾ.
ആ എല്ലാം അവനാണെന്നിരിക്കല അവനിൽ ആണ്ട്.
കേട്ടോ.
അക്റാബും തുർത്താത്ത് അപകടം ഒഴിവാ.
അല്ല, അതാണ് അയാളെ കയ്യിലല്ലേ
ഇർഫാനും ഇക്മാലും ഇതിലാണ് എല്ലാ ഊറാഫക്കളുടെ
അതൊക്കെ കയ്യാണ്. അത് ഇതാക്കിയാൽ ഇതിന് തെറ്റുണ്ട്, അതിന് തെറ്റില്ല.
അതാണ് ക്ലിയർ.
ഉറഫാക്കൾ അധിപതി മുഹിയ്യത്തിൻ ഫുസൂലിൽ അല്ലാഹ്.
അതാണ് ഇവിടെ വേണ്ടത് നമുക്ക്. ഇത് നമുക്ക്
ചോദിച്ചു കൊടുക്കും. അതിനാമാകണം എങ്കിൽ അതിനൊരു
ആ
അതാണ് എന്റെ വയ്യ.
ആ.
അത് അള്ളാഹുവിനെ കൊണ്ടവനെ കണ്ട്
അള്ളാഹുവിനെ കൊണ്ട് വേണം അള്ളാഹുവിനെ കാണാൻ.
കാണാൻ.
അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിനെ അറിയില്ല.
അള്ളാഹുവിനെ കൊണ്ടല്ലാതെ അള്ളാഹുവിനെ
അപ്പൊ അള്ളാഹുവിനെ കാണുന്നത് അല്ലാതെ എന്ത് അള്ളാഹു അല്ലാത്തവരെ കണ്ടിട്ട് കാര്യമില്ല.
കാര്യമില്ല. എല്ലാം അവനില്ലാതെ.
എല്ലാം അവനാണ് ആയിട്ട് ഇരിക്കലാണ് അവനില്ലാണ്ട് അള്ളാഹുവിലാണ്ട് അള്ളാഹുവിനെ കണ്ടിട്ട്.
അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും ഉരുകി നിന്നാത്മാവിലാഴങ്ങളിൽ വീണ് പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം നിന്നിലലിയുന്നതേ.